Hello everyone, it's me Aswathy. Welcome to Amz Boutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചാനലിലൂടെ ഒരുപാട് തവണ നമ്മൾ കാണിച്ചിട്ടുള്ള സെയിം സാരി തന്നെയാണ്. നമുക്ക് പുതിയ പുതിയ കുറച്ച് പ്രിന്റ്സിൽ വന്നിട്ടുണ്ട്. Pure Ajrakh Dola silk sarees, അതായത് ഒറിജിനലി ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് നൂറ് ശതമാനം നാച്ചുറലി ഡൈഡ് ആയിട്ടുള്ള ഒറിജിനൽ അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള Dola silk സാരീസ് ആണ്. ഇതിപ്പോ എന്റെ എന്റെ ഒരു സാരിയാണ്, ഇത് എന്റെ സ്വന്തം സാരിയാണ്. ഇത് നമ്മളിപ്പോ വീഡിയോയിൽ കാണിക്കുന്നില്ല. സാരിയുടെ ഒരു ഭംഗി അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെയർ ചെയ്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പല്ലുവൊക്കെ ഇതേപോലെ വോവൺ പല്ലു ആയിരിക്കും വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഇതിലിപ്പോ എലിഫന്റിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, ബോർഡേഴ്സിലൊക്കെ ആണെങ്കിലും എലിഫന്റിന്റെ ഡിസൈനാണ്. അപ്പോൾ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർക്കും ഈ ആനിമൽ മോട്ടീവ്സ് വരുന്നതും അതുപോലെ ബേർഡ്സിന്റെ ഡിസൈൻസ് ഒക്കെ വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്ലവർ ഡിസൈന്റെ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ബോർഡേഴ്സിലെല്ലാം ഫ്ലവറിന്റെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ദാ സാരി ഇതുപോലെയാണ് വരുന്നത്. കണ്ടാൽ പക്കാ മൊഡാൽ സിൽക്ക് സാരി പോലെ ഇരിക്കും, പക്ഷേ ഫാബ്രിക് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. മൊഡാൽ സിൽക്കായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഫാബ്രിക് ഭയങ്കര ഡിഫറെന്റ് ആണ്. മറ്റേ ഭയങ്കര ടെക്സ്ചർ എന്ന് പറയുന്നത് ഉടുക്കാൻ ഭയങ്കര സുഖമാണ്. നല്ല ഒതുങ്ങി ഞാൻ കൊടുത്തിരിക്കുന്നത് എനിക്ക് അത്ര പെർഫെക്റ്റ് അല്ല സാരി ഡ്രേപ്പിംഗ്. സ്റ്റിൽ എനിക്ക് നല്ലപോലെ ഉടുക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു സാരി. അപ്പോൾ എല്ലാവർക്കും നല്ലപോലെ ഒതുക്കി ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. ഒട്ടും തന്നെ കട്ടിയില്ല. കട്ടിയില്ല മീൻസ് നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു തിളക്കമുള്ളതോ അല്ലെങ്കിൽ ഒരു ബട്ടർ സ്മൂത്ത് ടെക്സ്ചർ അല്ല, കുറച്ചൊരു റോ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ അജ്രക് പ്രിന്റ്സ് വരുമ്പോഴത്തേക്കും ഏത് ഫാബ്രിക് വേണം അതിന്റെ ഭംഗി കൂടും. അപ്പൊ അതുപോലെ തന്നെ പ്യോർ ഡോള സിൽക്കിൽ ഒറിജിനൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരീസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരീസിന്റെയും പ്രൈസ് നമുക്ക് വരുന്നത് four thousand two double nine ആണ്. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഓൾ ഇന്ത്യ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. പ്രോപ്പർ ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്. അതിലിത് കണ്ടോ, ബോർഡർ ഒന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ അടുത്തുനിന്ന്. ഇത് കണ്ടോ, ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ആനിമലിന്റെ പ്രിന്റ് ആണ്. ആനിമലിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പ്രിന്റ് അല്ല, ബോർഡേഴ്സ് ആണ്. ഇതിൽ കണ്ടോ ഫുള്ള് ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഒരു ഇൻട്രോ പറഞ്ഞത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ മേടിക്കുന്നതിന് മുന്നേ ക്ലിയർ ചെയ്തോളൂ. അതിനുശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മൾ എന്ത് പറഞ്ഞുതരാൻ റെഡിയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒറിജിനൽ പിക്ചേഴ്സ് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ മതി, ഞാൻ അയച്ചു തരാം. ഇതാ പ്രോപ്പർ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. ഞാനിപ്പോൾ ഈ ബ്ലൗസ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഭംഗി അറിയാൻ പറ്റുന്നുണ്ടാവും ഇട്ട് കഴിയുമ്പോൾ. ഇത് ഉടുത്ത് കഴിയുമ്പോൾ കേട്ടോ ഭയങ്കര രസം, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ക്യാരി ചെയ്യാൻ ഈസിയാണ്. പിന്നെ Dola silk സാരിയുടെ ഒരു കാര്യം പറയുമ്പോൾ തന്നെ മൊഡാല് പോലെ തന്നെ ഇതിന്റെ കട്ടി ഓരോ പ്രിന്റിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലത് ഫാബ്രിക്കിന് ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും, ചിലതിന് ഇത്തിരി തിന്നായിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ the print ആണ് കേട്ടോ. ബ്ലോക്ക് പ്രിന്റ്സ് ഏത് യൂസ് ചെയ്യണം അതിനനുസരിച്ചിരിക്കും. ഇതുപോലെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. പല്ലു പോർഷൻ നോക്കോളൂ കേട്ടോ. ഇതുപോലെ എഗെയിൻ ഫ്ലവർ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അജ്രക് പല്ല് അജ്രക് പ്രിന്റഡും വന്ന് അജ്രക് പ്രിന്റും വന്നിട്ടുണ്ട്. ഇതേപോലെ വീവിങ് പാറ്റേണിലുള്ള പല്ലും കൂടി ഇതിനകത്തേക്ക് ആഡഡ് ആണ്.
ഓക്കെ, എന്നിട്ട് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും ഭയങ്കര ഭംഗിയുള്ളൊരു ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ വന്നത് കുഞ്ഞി കുഞ്ഞി ബുട്ടാസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. കാരണം ഫുൾ ബോഡിയിൽ ഈ സാരിയിൽ ഓൾറെഡി പ്രിന്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും പ്ലെയിനിൽ ഇതേപോലെ കുഞ്ഞി ബുട്ടാസ് വിത്ത് ഹാൻഡിൽ ഇതേപോലെ ബോർഡേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് വരുന്നത്. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്, four thousand two double nine. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റത്തെ ലോട്ടസ് ഡിസൈൻ ആണ്. ലോട്ടസ് ഡിസൈനിന്റെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട് നമുക്ക്. സെയിം തന്നെ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇൻഡിഗോയിൽ തന്നെ കുറച്ച് ഇൻഡിഗോ കാറ്റഗറിയിൽ വരുന്നതാണ്, പക്ഷെ കുറച്ചുകൂടി ഒരു ഡാർക്ക് ടോൺ ആണ്. നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. യൂഷ്വലി നമുക്ക് നാച്ചുറൽ ഡൈ ഇൻഡിഗോ വരുമ്പോൾ അധികം ബ്രൈറ്റ്നെസ് കിട്ടാറില്ല, പക്ഷെ ഇത് നല്ല ബ്രൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ബോർഡർ കുറച്ചും കൂടി തിന്നാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കസ്റ്റമൈസ് ചെയ്താണ് കേട്ടോ. ഇതേപോലത്തുള്ള ഡിസൈനും പ്രിന്റ് വീതിയും നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്, അങ്ങനെ പറഞ്ഞ് ചെയ്യിച്ചെടുത്താണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത് സാരി കണ്ടോ. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന പോലെ ഒരു റെഡ് കളർ ഒരു മെറൂൺ കളർ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. സെയിം തന്നെ, പാറ്റേണിലൊന്നും ഡിഫറൻസ് ഇല്ല കേട്ടോ. ബ്ലൗസ് പാറ്റേണും എല്ലാം സെയിം ആണ്, ബോർഡേഴ്സും സെയിം ആണ്. വൺ ലെയർ ഇട്ട് ഉടുത്താലും പ്രത്യേക ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ ഈ സാരി വൺ ലെയർ ഇട്ടാണ് ഉടുക്കേണ്ടത്. ഞാൻ ഇപ്പൊ കുത്തി ഉടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിതൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വൺ ലെയർ ഇട്ട് ഉടുത്തിട്ട്. ദാ ഇതുപോലെയാണ്. ഇതിനകത്ത് കുറച്ചും കൂടി വലിയ ബുട്ടാസാണ് വന്നിരിക്കുന്നത് കേട്ടോ ബ്ലൗസിൽ. മറ്റേത് കുറച്ചും കൂടി ചെറുതായിരുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് സെക്കൻഡ് ഡിസൈൻ വരുന്നത്. ഇനി തേർഡ് ഡിസൈൻ നമ്മളുടെ എല്ലാ കസ്റ്റമറിന്റെയും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ബദാം ഡിസൈൻ ആണ്. ബദാം ബൂട്ട പാറ്റേണിൽ, അതും നല്ല ഭംഗിയുള്ള ബ്ലാക്കിലാണ്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് മൾട്ടി കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് വന്നിട്ടുണ്ട്, ബ്ലൂ വന്നിട്ടുണ്ട്, ബ്രിക്ക് റെഡ് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഗ്രാൻഡ് ലുക്കായിരിക്കും നമ്മളൊരു ഫംഗ്ഷൻ ഇത് ഉടുത്തിട്ട് പോയാൽ, അത്രയും ഭംഗിയാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഈ ഒരു ബദാം ഡിസൈൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് പാറ്റേൺ ഏത് സാരി കൊണ്ടുവന്നാലും അതിൽ ഈ ഒരു ഡിസൈൻ കൊണ്ടുവരാൻ ഞാൻ മറക്കാറില്ല. അപ്പൊ അതുപോലെ തന്നെ ഇതിലും ഞാൻ Dola സിൽക്കിലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. പല്ലു പോർഷൻ ബ്ലാക്ക് വരുമ്പോൾ ഒരു ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ബ്ലാക്കിൽ ആ ഒരു ബോർഡേഴ്സ് വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. ഇതുപോലെ ബ്ലൗസ് പീസ്, ചെറിയ ബുട്ടയുടെ ബ്ലൗസ്, ഇതേപോലെ വുവൺ ബോർഡേഴ്സ് ഉണ്ട് ഹാൻഡ്സിൽ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡ് ജ്വല്ലറി ആയിട്ട് പെയർ ചെയ്യാം, അല്ലെങ്കിൽ ചിലത് നമുക്ക് എന്താ പറയാ ആന്റിക് ജ്വല്ലറി ആയിട്ട് പെയർ ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും ഇതായിട്ട് ഇട്ടാലോ കേട്ടോ. ഇനി രണ്ട് ഡിസൈൻസും കൂടിയുണ്ട്. രണ്ടും ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒതന്റിക് ആയിട്ടുള്ള അജ്രക് പാറ്റേൺസിൽ വന്നിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതൊക്കെ എപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സ് കാണാറുള്ളതാണ്.
ഇതാ ഈ ഒരു പ്രിന്റൊക്കെ നമ്മുടെ മൊഡാൽ സിൽക്ക് സാരീസിലൊക്കെ നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ള ഡിസൈനാണ്. അത് തന്നെ ബ്രിക്ക് റെഡ് കളറിൽ നമ്മൾ Dola silk കൊണ്ടുവന്നിരിക്കുന്നതാണ്. നമ്മുടെ ഒരു ഫ്ലവർ ഡിസൈനാണ്. പിന്നെ ഇതും നാച്ചുറലി ഡൈഡ് ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സും ഡൈയിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരിയിലൊക്കെ കോമൺ ആണ്. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലും റിമൈൻഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മളുടെ റസ്റ്റ് ആ ഒരു ഷെയ്ഡിലേക്കൊക്കെ വരുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഫാബ്രിക് എക്സ്പീരിയൻസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കാം മെറ്റീരിയൽ. കാരണം നമ്മുടെ മൊഡാൽ സിൽക്കും കോട്ടണും പോലെ ഒന്നും അല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ വൺസ് നമ്മളിത് ഉടുക്കണം, ഉടുത്ത് കഴിയുമ്പോൾ ഇത് ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാതിരിക്കില്ല ഈ സാരി. അത്രയും ഭംഗിയുള്ളതാണ്. നിങ്ങൾക്കൊരു കല്യാണത്തിനോ ഏതൊരു ഫംഗ്ഷനും നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും ഫസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ Dola silk sarees കാണിക്കാൻ തുടങ്ങിയ ടൈമിൽ കൊണ്ടുവന്ന ഒരു ഡിസൈനാണ്. ഇപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഓക്കെ, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, അതിൽ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബുട്ടാസിന്റെ വലിപ്പത്തിൽ മാത്രം ചെറിയ വ്യത്യാസമുള്ളൂ. ചിലത് ഇത്തിരി ചെറുതാണ്, ചിലത് കുറച്ച് വലുതാണ്, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് ചെയ്യാം. ഇതിപ്പോൾ റെഡി ഫോർ ഡിസ്പാച്ച് അവൈലബിൾ ആണ്. നമ്മൾ വൺ ടു ടു ഡേയ്സിലാണ് പ്രോഡക്ട്സ് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ അത് അതുപോലെ പുതിയതായിട്ട് ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.